നമസ്കാരം. അടുത്ത വർഷം ജനുവരി ഇരുപതോടുകൂടിയാണ് america യുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് trump ചുമതലയേൽക്കുന്നത്. ഡൊണാൾഡ് trump ആ പദവി ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി ഉപദ്രവങ്ങൾ ചെയ്തു വെച്ചിട്ട് പോകാനാണോ ഇപ്പോൾ joe biden ഉദ്ദേശിക്കുന്നതെന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധം തന്നെ ഒരു പക്ഷേ america യുടെയും ബ്രിട്ടൻ്റെയൊക്കെ പ്രവൃത്തി കാരണം ഉണ്ടാകുമോ എന്ന സംശയത്തിൽ പോലുമാണ് ലോകം. പരമാവധി പ്രകോപനമുണ്ടാക്കി റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെ യുദ്ധരംഗത്തിറക്കുക എന്നുള്ളതാണോ ഇവരുടെയൊക്കെ ഉദ്ദേശ്യം എന്ന് പോലും സംശയം തോന്നിപ്പോകുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. യുക്രൈൻ്റെ കൈവശമുണ്ടായിരുന്ന ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് അയക്കാൻ ബൈഡൻ ഭരണകൂടം അനുമതി നൽകിയതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കുമെന്നാണ് കരുതാൻ. ഇതെല്ലാം ഒടുവിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ എത്തിച്ചേക്കുമോ എന്നാണ് പലരും ഭയപ്പെടുന്നത്. യുക്രൈന് കനത്ത തിരിച്ചടി നൽകി കഴിഞ്ഞ ദിവസം റഷ്യയും അവരുടെ കൈവശമുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ അയച്ചിരുന്നു. കൂടാതെ ബ്രിട്ടൻ നൽകിയ സ്റ്റോം ഷാഡോ മിസൈലുകളും കഴിഞ്ഞ ദിവസം ukraine റഷ്യയെ ആക്രമിക്കാനായി ഉപയോഗിച്ചിരുന്നു. ഈ നടപടി റഷ്യയെ ബ്രിട്ടനെതിരായ നിലപാട് കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. സ്റ്റോം ഷാഡോ മിസൈലുകൾ റഷ്യയിലേക്ക് അയക്കാൻ ബ്രിട്ടൻ അനുമതി നൽകിയതിൻ്റെ അർത്ഥം ബ്രിട്ടനും തങ്ങൾക്കെതിരായ യുദ്ധത്തിൽ പങ്കുചേരുന്നു എന്നാണെന്ന് യു കെയിലെ റഷ്യൻ അംബാസഡർ കുറ്റപ്പെടുത്തി. വേണ്ടി വന്നാൽ റഷ്യ യു കെയെ പോലും ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റഷ്യയുടെ കൈവശമുള്ള ആണവായുധങ്ങളടങ്ങിയ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇരുപത് മിനിറ്റ് കൊണ്ട് റഷ്യയിൽ നിന്ന് ലണ്ടനിലെത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടനിൽ പോലും ഇപ്പോൾ യുദ്ധഭീതി നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. റഷ്യയിലെ കുർക്ക് പ്രവിശ്യയിലെ തന്ത്രപ്രധാനമായ ഒരു സൈനിക ക്യാമ്പിലേക്ക് മിസൈൽ അയച്ചത് നാറ്റോ സഖ്യരാജ്യങ്ങളുടെ കൂടി സഹായത്തോടെ ആയിരിക്കാമെന്ന്, അതായത് ബ്രിട്ടൻ്റെ കൂടി സഹായത്തോടു കൂടി തന്നെ ആയിരിക്കാം എന്നാണ് ഇപ്പോൾ റഷ്യൻ അംബാസഡർ ആരോപിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി റഷ്യ യുക്രൈനിലേക്ക് ഭൂഖണ്ഡാന്തര മിസൈൽ അയച്ചിരുന്നു. ഈ വാർത്ത സത്യമാണെങ്കിൽ റഷ്യ ചെയ്യുന്നത് കടുത്ത അപരാധമാണ് എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. സംഭവത്തെ ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയവും ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇത് പുടിന് നിരന്തരമായി പ്രകോപനം സൃഷ്ടിക്കുന്നതിന് തെളിവാണെന്ന് യൂറോപ്യൻ യൂണിയനും ചൂണ്ടിക്കാട്ടി. യുക്രൈനിൽ റഷ്യ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവരെല്ലാം ഇപ്പോൾ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും റഷ്യ നടത്തിയ ആക്രമണത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മിസൈലിൻ്റെ വേഗതയും മറ്റു കാര്യങ്ങളും വിലയിരുത്തിയ യുക്രൈൻ സൈന്യം അതൊരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചതായി സെലൻസ്കി വ്യക്തമാക്കി. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ ഇനിയും ലഭിച്ചിട്ടില്ല. യുക്രൈനിൽ സർക്കാരിൻ്റെ വിമാന നിർമ്മാണ കമ്പനി ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന മേഖലയായ നിപ്രോയിലാണ് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയത്. പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളം ആക്രമിക്കുമെന്ന് റഷ്യ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പും നൽകിയിരുന്നു. ഏതായാലും പുടിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ തോതിൽ ആക്രമണം നടത്താൻ തന്നെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. america യെയും ബ്രിട്ടനെയും ലോകത്തെ വലിയ ശക്തികളെയെല്ലാം തന്നെ ഇപ്പോൾ റഷ്യ വെല്ലുവിളിക്കുന്നതൊക്കെ തന്നെ ഇതിൻ്റെ തെളിവായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്നാൽ അമേരിക്കൻ ഭരണകൂടം ഇക്കാര്യത്തിൽ കൃത്യമായൊരു പ്രതികരണം ഇനിയും നടത്തിയിട്ടില്ല. ബ്രിട്ടീഷ് ഭരണകൂടവും സംഭവങ്ങളെ അപലപിക്കുന്നതല്ലാതെ ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്കയും ബ്രിട്ടനും അവർ യുക്രൈന് നൽകിയ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ അനുമതി നൽകിയത് പുട്ടിനെ തീർച്ചയായും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. തനിക്കെതിരെ അല്ലെങ്കിൽ റഷ്യക്കെതിരെ അതിശക്തമായ തോതിലുള്ള ഒരു ഗൂഢാലോചന നാറ്റോ സഖ്യങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പുടിൻ ഇടയ്ക്കിടെ ആരോപിക്കുന്നത് ഇതിൻ്റെ കൂടി സൂചനയായിട്ട് വേണം കണക്കാക്കാൻ.